സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
pazhayannur കുന്നംപുള്ളി ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനാഘോഷവും താമ്പൂല പ്രശ്നവും ഞായറാഴ്ച നടക്കും. കാലടി കളരിക്കൽ ഹരികുമാർ പണിക്കർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. മെയ് പത്താം തീയതിയാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനാഘോഷം നടക്കുക. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, കലശപൂജകൾ, ശ്രീരുദ്രം, ധാര, കലശാഭിഷേകം, ഉമാമഹേശ്വര ട്രസ്റ്റിന്റെ രണ്ടാമത് ഉമാമഹേശ്വര പുരസ്കാര വിതരണം, അതിഗംഭീരമായ അന്നദാനം തുടങ്ങിയവയും പ്രതിഷ്ഠാദിനാഘോഷത്തിന്റെ ഭാഗമായി നടക്കും.
ഇവിടെ ഈ ക്ഷേത്രം, അതായത് പടിഞ്ഞാറ് അഭിമുഖമായിട്ടുള്ള ഉമാമഹേശ്വര ചൈതന്യമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊരു ക്ഷേത്രമാണ് ഉമാമഹേശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രം തുല്യ പ്രാധാന്യമായിട്ട് വിഷ്ണുവിൻ്റെ ചൈതന്യമുണ്ട്, ഭഗവതി, ബ്രഹ്മരക്ഷസ്, ഗണപതി എന്നീ ചൈതന്യങ്ങളോടുള്ള ക്ഷേത്രങ്ങളാണ്. തുല്യ പ്രാധാന്യമായിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. വിവാഹാദി കാര്യങ്ങൾക്കും ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഇനി തുടർ നിർമ്മാണ പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്.
ഇതിനു മുന്നോടിയായി ഞായറാഴ്ച അങ്കമാലി കാലടി കളരിക്കൽ ഹരികുമാർ പണിക്കരുടെ നേതൃത്വത്തിൽ താമ്പൂല പ്രശ്നവും നടക്കും. Right vision news, Pazhayannur.